ഒന്ന് ചിരിച്ചേ. ഉം ചിരിക്ക്. എന്താ ചിരി വരുന്നില്ലേ? നിങ്ങൾ വലിയ ആള് എന്നുള്ളൊരു ധാരണയിലാണോ ചിരി വരാത്തത്? അതോ ഒരുപാട് വിഷമങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ നിങ്ങൾക്ക് ചിരി വരാത്തത്? എന്നാ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു കഥ പറഞ്ഞു തരാം. ഒരു ഉപ്പയും മകനും. ആ ഉപ്പ എന്ന് പറയുന്നത് ഈ കാണുന്ന എല്ലാവരോടും ഭയങ്കര സഹകരണമുള്ള ഒരാളായിരുന്നു. നമ്മളെ കുടുംബത്തിലൊക്കെ ഒരു ബഹളമുള്ള ഒരാളെപ്പോഴും കാണുമല്ലോ. അപ്പം ഇദ്ദേഹം എന്ന് പറയുന്നത് എല്ലാരോടും ഇങ്ങനെ പരിചയവും സലാം പറച്ചിലും കൈ കാണിക്കലൊക്കെയാണ്. ഒരു മനുഷ്യന്റെ അടുത്ത് ഇദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു, തിരിച്ച് അദ്ദേഹം ഒന്നും കാണിച്ചില്ല, അദ്ദേഹം ചിരിച്ചേയില്ല. അപ്പം ഇദ്ദേഹത്തിന് മനസ്സിലൊരു വാട്ടലുണ്ടായി. അപ്പൊ മകൻ ഇത് കണ്ടപ്പോ മകനെ വിഷമമായി. അപ്പൊ മകൻ ചോദിച്ചു, അല്ല ഉപ്പ, ആ ചിരിക്കാത്ത ആളോട് എന്തിനാണ് താങ്കൾ ഇങ്ങനെ ചിരിക്കാൻ വേണ്ടി നിൽക്കുന്നത്? സമയം ഉപ്പ ഒരു പറയുന്ന മറുപടിയുണ്ട്, മോനെ, നമ്മൾ വിചാരിക്കും നമ്മളെ മുഖത്ത് നോക്കി ചിരിക്കാത്ത ഒരു വലിയ ഹെഡ് വെയിറ്റും വലിയ ആള് എന്നുള്ളൊരു ധാരണയിലായിരിക്കും. പക്ഷെ എല്ലാരും അങ്ങനെയല്ല. അവർക്കൊക്കെ ഓരോ വിഷമങ്ങളും ഓരോ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും അവർ ചിരിക്കാത്തത്. നമ്മളെ കൊണ്ടൊരു പുഞ്ചിരി അവർക്ക് കൊടുത്താ പിന്നെ അവർക്ക് അതിലേറെ വേറെ എന്താണുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളുമായിട്ട് വഴിയരികിലൂടെ നടന്നു പോയപ്പം മനുഷ്യൻ അവിടെ വിഷമിച്ച് വലിയ പ്രയാസത്തിലിരിക്കുന്നു. ഇപ്പൊ റസൂലുള്ള അദ്ദേഹത്തോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ എന്താണെന്നറിയോ? എന്തിനാണ് വിഷമിക്കുന്നത്? റബ്ബില്ലേ നമ്മുടെ കൂടെ, അള്ള ഇല്ലേ നമ്മുടെ കൂടെ. ഇത് കേട്ടതും റസൂലിന്റെ ഈ ഒരു വാക്ക് കേട്ടതും ആ പുഞ്ചിരിയുള്ള ആ മുഖം കണ്ടപ്പം ഇദ്ദേഹത്തിനും ഒന്ന് ചിരി വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളോട് പഠിപ്പിക്കുന്നത് തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖത്തുൻ, നിന്റെ സഹോദരന്റെ മുഖത്തേക്ക് നോക്കി നീ പുഞ്ചിരിക്കുന്നതും ഒരു സദഖയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുഞ്ചിരിക്കുവാനും സന്തോഷിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.